അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബനു മുസ്തലഖ് യുദ്ധത്തിൻ്റെ യാത്രയിൽ പ്രത്യേകിച്ചും മടങ്ങിപ്പോരുന്ന സമയത്തുണ്ടായ ചില സംഭവങ്ങൾ ഉണ്ട്. പിന്നെ അപ്പോൾ ആ സംഭവങ്ങളിലേക്ക് നമ്മൾ വരുന്നതിന് മുമ്പ് മുനാഫിക്കുകളെ ഒന്നുകൂടി പരിചയപ്പെടുത്തണം. കാരണം അത് മദീനയിലെ ഏറ്റവും പ്രധാനപ്പെട്ട, വളരെ പ്രധാനപ്പെട്ട ഒരു ഭീഷണിയായിരുന്നു മുനാഫിക്കുകൾ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളത് ഒന്നുകൂടി മനസ്സിലാക്കേണ്ടത്, പ്രത്യേകിച്ചും അഹ്സാബ് യുദ്ധത്തിന് ശേഷം മുനാഫിക്കീങ്ങളായ ആൾക്കാരുടെ മനസ്സിൽ നബിയോടുള്ള വിരോധം വല്ലാതെ ഉയർന്നു വന്നു. അതിൽ പ്രധാനമായി അപ്പം ആ വിരോധം പ്രകടിപ്പിക്കാൻ അവർക്ക് യാതൊരു മാർഗ്ഗമില്ല. സൈനികമായി നേരിടാൻ കഴിയില്ല, യുദ്ധം ചെയ്ത് തോൽപ്പിക്കാൻ കഴിയില്ല, അങ്ങനെയൊക്കെ ഒരുപാട് പ്രശ്നങ്ങളാണല്ലോ അവരുടെ മുമ്പിലുള്ളത്. അപ്പോൾ പിന്നെ എന്ത് ചെയ്യാം? സാംസ്കാരിക യുദ്ധം, ശാരീരികമായ യുദ്ധം സാധ്യമാവാത്തിടത്ത് സാംസ്കാരികമായ യുദ്ധം ചെയ്യുക. അതായത് നബിയെക്കുറിച്ച് നബിയെക്കുറിച്ചുള്ള മതിപ്പ്, നബിയിലുള്ള വിശ്വാസം, ഇതൊക്കെയാണല്ലോ ആ ആ ജനതയുടെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ അതിനെ ഇകഴ്ത്താൻ വേണ്ടി, ഇടിച്ചു താഴ്ത്താൻ വേണ്ടിയിട്ടുള്ള ചില കാര്യങ്ങൾ ചെയ്യുക, എന്തെങ്കിലുമൊക്കെ ചെയ്യുക എന്നുള്ളതാണ്. നബിയെ അവമതിക്കുക, നബിയെ വില കുറച്ച് കാണിക്കുക, അങ്ങനെയുള്ള സംഭവങ്ങൾ, അങ്ങനെയുള്ള കുറേ ഒരു നീക്കത്തിലേക്കാണ് അവർ പോയത്. ആ നീക്കത്തിൽ ഏറ്റവും ആദ്യമായി അവർ പരസ്യമായി ചെയ്തത് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സൈനബ ബിന്ത് ജഹ്ഷ് റളിയല്ലാഹു അൻഹായെ വിവാഹം ചെയ്ത സംഭവത്തെക്കുറിച്ചായിരുന്നു. നമുക്കെല്ലാവർക്കും അറിയാം, സൈനബ ബിന്ത് ജഹ്ഷ് റളിയല്ലാഹു അൻഹായെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അമ്മായിയുടെ മകനാണ്, അത് അവിടെ നിൽക്കട്ടെ. സൈനബ ബിന്ത് ജഹ്ഷ് റളിയല്ലാഹു അൻഹായെ വിവാഹം ചെയ്തിരുന്നത് നബിയുടെ വളർത്തുപുത്രനായി അറിയപ്പെട്ട സെയ്ദ് ബിൻ ഹാരിസ റളിയല്ലാഹു അൻഹു ആയിരുന്നു. പക്ഷേ അവരുടെ ദാമ്പത്യം മുന്നോട്ട് പോയില്ല. അപ്പോൾ അവർ തമ്മിലുള്ള ബന്ധം വേർപെട്ടു. അങ്ങനെ ബന്ധം വേർപെട്ട് ആ ഒരു വൈധവ്യത്തിൽ നിൽക്കുകയായിരുന്നു സൈനബ ബിന്ത് ജഹ്ഷ് റളിയല്ലാഹു അൻഹ. ആ സമയത്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരെ വിവാഹം ചെയ്യാൻ തീരുമാനിക്കുന്നത്. ഖുറൈശിയായ ഒരു പെണ്ണാണ്. അപ്പോൾ അതിനനുസരിച്ചുള്ള ഒരു ഒരു സ്ഥാനം, ഒരു ഒരു മാന്യത തീർച്ചയായും നൽകേണ്ടതുണ്ട്. അപ്പം അതുകൊണ്ട് ഈ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരെ വിവാഹം ചെയ്യാൻ തീരുമാനിച്ചു. ആ തീരുമാനത്തോട് ആ തീരുമാനത്തെ പല ആംഗിളുകളിൽ നിന്നും ഈ മുനാഫിക്കുകൾ നോക്കിക്കണ്ടു. അപ്പോൾ അത് അവർ അത് വെച്ചുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കെതിരെ പ്രചരണങ്ങൾ നടത്താൻ തുടങ്ങി. എന്താണെന്ന് വെച്ചാൽ രണ്ട് കാരണങ്ങളുണ്ട്. ഒന്നാമത്തെ കാര്യം, രണ്ട് കാരണങ്ങളൊന്നുണ്ട്. ആ വിവാഹം നടക്കുന്നത് അഹ്സാബ് യുദ്ധം കഴിഞ്ഞ ഉടനെയാണ്.
ഒന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ, സൈനബ ബിന്ത് ജഹ്ഷ് റളിയല്ലാഹു അൻഹായെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിവാഹം ചെയ്യുന്നത് നബിയുടെ അഞ്ചാമത്തെ ഭാര്യയായിട്ടാണ്. എല്ലാവർക്കും അറിയാം, ഇസ്ലാമിൽ നാല് ഭാര്യമാരെ മാത്രമേ സ്വീകരിക്കാൻ വരെ മാത്രമേ സ്വീകരിക്കാൻ പറ്റുള്ളൂ എന്നുള്ളത്. അപ്പോൾ പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകമായി അനുവദിച്ചു കൊടുത്തതാണ്. കാരണം നബിയുടെ വിവാഹങ്ങൾ എന്ന് പറഞ്ഞാൽ വേദന അനുഭവിക്കുന്ന കുലീനകളായ സ്ത്രീകൾ, അവർക്ക് ഒരു മേൽവിലാസം നൽകുക എന്നുള്ളത് മാത്രമാണ് പ്രധാനമായുള്ളത്. ലൈംഗികത അല്ലെങ്കിൽ കുടുംബജീവിതം അങ്ങനെ തുടങ്ങിയ ആ ആശയങ്ങളൊന്നും ആത്യന്തികമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വിവാഹങ്ങൾക്ക് പിന്നിലില്ല. അത് ശരിക്കും പഠിക്കുന്ന ആൾക്കാർക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യമാണ്. പിന്നെ എന്തു പറഞ്ഞാലും പഠിക്കാത്ത കുറേ ആൾക്കാരുണ്ട്, ഏത് ഭാഗത്തിലൂടെ നോക്കിയാലും തെറ്റ് മാത്രം കണ്ടെത്തുന്ന കുറേ ആൾക്കാരുണ്ട്. അങ്ങനത്തെ ആൾക്കാരുടെ കാര്യങ്ങളൊന്നും നമ്മളിപ്പോൾ അങ്ങനെ ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ല. ദുനിയാവല്ലേ, എല്ലാം ഉണ്ടാവണം, അതങ്ങനെ വിട്ടാൽ മാത്രം മതി. പിന്നെ ഒരാൾക്ക് യോജിക്കാനുള്ള അനുമതി പോലെ തന്നെ വിയോജിക്കാനുള്ള അനുമതിയും ഉണ്ടല്ലോ. അപ്പോൾ സൈനബ ബിന്ത് ജാഷ് റളിയല്ലാഹു അൻഹായുടെ വിവാഹം നബിയുടെ അഞ്ചാമത്തെ വിവാഹമായിരുന്നു. അപ്പം തന്നെ അത് എന്താ, ഞങ്ങൾക്കൊരു നിയമം, നബിക്ക് വേറെ നിയമം. നബിക്ക് തോന്നിയതൊക്കെ ചെയ്യാം, തോന്നിയ പെണ്ണുങ്ങളൊക്കെ വിവാഹം ചെയ്യാം, നമുക്ക് നാല് പേരെ മാത്രമേ പറ്റുള്ളൂ. കണ്ടോ, അങ്ങനെ ഒരു വ്യാഖ്യാനം ഇനി വന്നു. രണ്ടാമത്തെ കാര്യം, നേരത്തെ പറഞ്ഞ പോലെ തന്നെ സെയ്ദ് ബിൻ ഹാരിസ നബിയുടെ ദത്തുപുത്രനായിരുന്നു. ഈ മുത്തുനബി മുത്തബന്നി എന്ന് പറഞ്ഞാൽ, അതായത് ദത്തുപുത്രൻ എന്ന് പറഞ്ഞാൽ സാധാരണ അവിടെ വ്യാപകമായിട്ടുണ്ടാകുന്നൊരു കാര്യമായിരുന്നു. ദത്തുപുത്രന്മാരെ പുത്രന്മാരെ ദത്തെടുക്കുന്ന. കാരണം യുദ്ധത്തിന് വേണ്ടി ആൺമക്കളില്ലാതെ വന്നാൽ, അല്ലെങ്കിൽ ഉള്ള ആൺമക്കൾ പോരാതെ വന്നാൽ അവർക്ക് അതിൻ്റെ സ്ഥാനത്ത് വേറെ ആൺമക്കൾ വേണം. അപ്പം ആ ആൺമക്കൾ ഉണ്ടാവാനുള്ളൊരു മാർഗം അന്നത്തെ കാലത്ത് തബന്നി എന്ന് പറയുന്ന ഈ ദത്ത് തന്നെയായിരുന്നു. അപ്പോൾ അങ്ങനെ ഈ ദത്തുപുത്രന്മാർ അവിടെ സമൂഹത്തിൽ സജീവമായൊരു സംഭവം, അത് ഒറ്റപ്പെട്ട സംഭവമൊന്നുമല്ല. അങ്ങനെ ദത്തുപുത്രന്മാർ ദത്തുപുത്രന്മാരെ നിയമങ്ങൾ അതൊക്കെ അവർക്ക് അറിയാമായിരുന്നു എന്ന് ചുരുക്കം. അപ്പോൾ എല്ലാവരും ദത്തുപുത്രന്മാരെ സ്വന്തം പുത്രന്മാരായിട്ടാണ് കാണാറുള്ളത്. അപ്പോൾ അങ്ങനെ സ്വന്തം മകൻ്റെ ഭാര്യയെ വിവാഹം ചെയ്യുക എന്ന് പറയുമ്പോൾ അപ്പോൾ അതിൻ്റേതായ ഒരു വിഷയം തന്നെയാണല്ലോ. പക്ഷെ സത്യത്തിൽ ദത്തുപുത്രന്മാരെ സ്വന്തം പുത്രന്മാരായി കാണേണ്ട ആവശ്യമില്ല. കാരണം പുത്രത്വം എന്ന് പറയുന്നതൊക്കെ വലിയ സംഭവമാണ്. അതൊക്കെ ചോരയുമായി ബന്ധിപ്പിക്കപ്പെടുക തന്നെ വേണം. കേവലം നമ്മളൊരു കടലാസിൽ സർട്ടിഫൈ ചെയ്താലോ അല്ലെങ്കിൽ നമ്മളങ്ങനെ പറഞ്ഞാലോ ഒന്നും ഒരാൾ നമ്മുടെ മകനാകാൻ പാടില്ല, മകളാകാൻ പാടില്ല. നമുക്ക് മക്കളില്ലാത്ത വിഷമം ഉണ്ടാവാം, അല്ലെങ്കിൽ സാഹചര്യങ്ങൾ സമ്മർദ്ദമൊക്കെ ഉണ്ടാവാം. അപ്പോൾ അതുകൊണ്ട് ഈ രണ്ട് കാര്യങ്ങൾ വെച്ചുകൊണ്ട് അബ്ദുല്ലാഹിബിൻ ഉബയ്യബിൻ സലൂലിൻ്റെ ആൾക്കാർ അടക്കം പറയുകയും എല്ലായിടത്തും പറഞ്ഞു നടക്കുകയും ചെയ്തു. അതിനുവേണ്ടി അവർ പല കഥകളുണ്ടാക്കി. അവരുടെ പ്രധാനപ്പെട്ട ഏറ്റവും പ്രസിദ്ധമായ വിഷയത്തിലെ കഥയാണ് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ സൈനബ് കുളിക്കുന്നത് കണ്ടു. അങ്ങനെ കണ്ടതിനെ തുടർന്ന് നബിക്ക് ആകർഷണം തോന്നി, അങ്ങനെ വിവാഹം ചെയ്തു എന്നൊക്കെ പറയുന്ന വളരെ തരം താന്ന അഭിപ്രായങ്ങൾ, അങ്ങനെയുള്ള കുറേ അഭിപ്രായങ്ങൾ ഉണ്ട്. മാത്രമല്ല അതിൽ പോയി പോയി സൈദ് ബിൻ ഹാരിസ സ്വമേധയാ സൈനബിനെ ഒഴിവാക്കിയതല്ല, നബി ആ തനിക്ക് വേണ്ടി ഒഴിവാക്കാൻ ആവശ്യപ്പെട്ടതാണ്. തന്നെ വളർത്ത് തൻ്റെ വളർത്ത് പിതാവായ നബി പറയുമ്പോൾ സെയ്ദ് ബിൻ ഹാരിസൊക്കെ കേൾക്കാതിരിക്കാൻ കഴിയില്ല. അങ്ങനെയൊക്കെ ഒരുപാട് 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 വ്യാഖ്യാനങ്ങൾ അതിനുണ്ടായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇതെല്ലാം അറിഞ്ഞു. വലിയ മാനസികമായ വേദനയാണ് സത്യത്തിൽ നബിക്കുണ്ടായത്. കാരണം എന്താ വെച്ചാൽ ആർക്കും ആലോചിച്ചാൽ അറിയാവുന്നൊരു കാര്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നമ്മളിപ്പോൾ നേരെ ചൊവ്വേ ഒരാൾ നമ്മെ ചീത്ത പറഞ്ഞുവെങ്കിൽ നമുക്കതിനെ നേരെ ചൊവ്വേ അതിന് പരിഹാരം ചെയ്യാം, പ്രതികരണം ചെയ്യാം. പക്ഷേ ഇതങ്ങനെയല്ലല്ലോ. ഒരാൾ നമ്മളെപ്പറ്റി നമ്മളുടെ ശ്രദ്ധയില്ലാത്ത സ്ഥലത്തെല്ലാം പറഞ്ഞ് ഒരു അപവാദം പറഞ്ഞ് നടക്കുക, പരത്തുക, പ്രചരിപ്പിക്കുക എന്നൊക്കെ പറഞ്ഞാൽ അത് വല്ലാത്തൊരു മാനസികമായ വേദന ഉണ്ടാക്കുന്ന ഒരു കാര്യമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വല്ലാത്ത വേദന ഉണ്ടായി എന്നുള്ളതാണ് ആ സമയത്ത്. ആ വേദന ശരിക്കും ആര് സമാധാനിപ്പിച്ചാലും സമാധാനിക്കാൻ കഴിയുന്ന വേദനയായിരുന്നില്ല. അതുകൊണ്ട് അള്ളാഹു തന്നെ അത് സഹായിച്ചു. അള്ളാഹു തന്നെ നബിയെ സാന്ത്വനപ്പെടുത്തി. എങ്ങനെയെന്നറിയാമോ? സൂറത്തുൽ അഹ്സാബ് തുടങ്ങുന്നത് തന്നെ എങ്ങനെയാണ്? യാ അയ്യുഹൻ യാ അയ്യുഹൻ നബിയുത്തഖില്ല, പ്രവാചകനെ നിങ്ങൾ അള്ളാഹിനെ സൂക്ഷിക്കണം. വലാ തുതിഇൽ കാഫിരീന വൽ മുനാഫിഖീൻ, നിങ്ങൾ കാഫിരീങ്ങൾ പറയുന്നതോ നിങ്ങൾ മുനാഫിഖീങ്ങൾ പറയുന്നോ നിങ്ങൾ കേൾക്കണ്ട, നിങ്ങൾ കണക്കിലെടുക്കണ്ട. അള്ളാഹു ആശ്വസിപ്പിച്ചപ്പോൾ പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ആശ്വാസമായി. അങ്ങനെ ആ മുനാഫിക്കീങ്ങൾ അപ്പോൾ അത് അങ്ങനെ ചീറ്റിപ്പോയി. ചുരുക്കി പറഞ്ഞാൽ സൈനബ ബിന്ത് ജഹ്ഷ് റളിയല്ലാഹു അൻഹയെ വിവാഹം ചെയ്തതിൻ്റെ പേരിൽ ഉണ്ടായ ആ ഒരു വിവാദങ്ങൾ അത് അങ്ങനെ നിഷ്ഫലമായിപ്പോയി. അത് അവരെന്ത് പറഞ്ഞിട്ടും അത് ക്ലച്ച് പിടിച്ചില്ല. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം പിന്നീട് അവർക്ക് കിട്ടുന്ന രണ്ടാമത്തെ അവസരമാണ് ബനു മുസ്തലിഖ് യാത്ര. അതിലവർ അത് ഉപയോഗപ്പെടുത്തി. എങ്ങനെയെന്നറിയാമോ? പോരുമ്പോൾ അവർക്ക് വഴിയിൽ വെച്ച്, പോരുമ്പോഴോ അല്ലെങ്കിൽ അവിടെ തമ്പടിക്കുമ്പോഴോ വഴിയിൽ അവർക്ക് വെള്ളം വേണ്ടി വന്നു. അപ്പോൾ വെള്ളത്തെ ജലാശയം അപൂർവമാണ്. അപൂർവമായ ആ ജലാശയം ആയതുകൊണ്ട് തന്നെ പോയി അതിൽ നിന്ന് വെള്ളം കോരി എടുത്ത് കൊണ്ടുവരണം. അപ്പോൾ രണ്ടാൾക്കാർ വെള്ളം കോരാൻ വേണ്ടി പോയി. ഒന്ന് പോയത് ജഹ്ജാഹുൽ ഗിഫാരി എന്ന് പറഞ്ഞ ആളാണ്. അയാൾ മക്കക്കാരനാണ്, മുഹാജിരിങ്ങളിൽപ്പെട്ട ആളാണ്. രണ്ടാമത്തേത് സിനാനുബിന് വബറുൽ ജുഹനി എന്ന ആളാണ്. അയാൾ അൻസാരിയിൽപ്പെട്ട ആളുമാണ്. അങ്ങനെ വെള്ളം എടുക്കുന്ന സമയത്ത് ആരോ ഒരാൾ ഒരാളുടെ കാലിൽ ചവിട്ടി എന്നൊക്കെ പറഞ്ഞ് ചില വിഷയങ്ങൾ. അത് പക്ഷേ പെട്ടെന്ന് അവിടെ ആ കിണറ്റിൻ്റെ വക്കിൽ ഒരു സംസാരമായി മാറി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.